എല്ലാവരുടെ ലൈഫിലും ചില നിമിഷങ്ങളുണ്ടാവും, ഒറ്റപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കുന്ന ചില അവസരങ്ങളുണ്ടാവും. യാതൊരു മുൻവിധിയും കൂടാതെ നിങ്ങളെ കേൾക്കാൻ ഒരാളുണ്ട്. It's me Shabna, your happiness discovery coach. ഞാൻ ഹെൽത്ത് എൻഷുർ ഹാപ്പിനെസ് എന്ന wellness and mind consultancy centre നടത്തുന്നു. കൂടാതെ എസ് ക്യൂബ് എന്ന സോൾ ഷിഫ്റ്റ് ഓൺലൈൻ കോച്ചിങ് അക്കാദമിയും റൺ ചെയ്യുന്നു. ഹാപ്പിനെസ് പ്രോഗ്രാമുകളാണ് ഞാൻ കൂടുതലായി ചെയ്യുന്നത്. പാരന്റിങ്, കൗൺസിലിംഗ്, ടീനേജേഴ്സിനുള്ള സ്പെഷ്യൽ കോച്ചിങ്ങുകൾ, ഡി അഡിക്ഷൻ ട്രെയിനർ എല്ലാം ആണ്. പക്ഷെ എങ്കിൽ പോലും എനിക്ക് നല്ലൊരു ലിസണർ ആവുക എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാത്ത ഒരു സപ്പോർട്ട് എന്നിലൂടെ മറ്റു പലർക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടിയിട്ട് ഏകദേശം ഒരു ലക്ഷം ടീനേജേഴ്സിനെ അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും സക്സസും സന്തോഷവും കൊണ്ട് പ്രാപ്തമാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം വരുന്നത്. ഈ അവാർഡിന് എന്നെ പരിഗണിച്ചു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു. സൊസൈറ്റിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ട ഏറ്റവും നല്ല പ്രചോദനമായി ഞാൻ ഈ അവാർഡിനെ കാണുന്നു.